പുതിയ സിനിമയുടെ വിശേഷവുമായി ബിന്ദു വരാപ്പുഴയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. റാസയാണല്ലേ ബിന്ദു ചേച്ചി പുതിയ വിശേഷം?
അതെ, തീർച്ചയായിട്ടും.
ബിന്ദു വരാപ്പുഴ എന്ന നായിക നമ്മുടെ ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു സിനിമ അല്ലേ?
തീർച്ചയായിട്ടും ശക്തമാകട്ടെ എന്ന് വിചാരിക്കുകയാണ്.
പറ അതിനെക്കുറിച്ച്.
മാത്രമല്ല കുറേ നാളുകൾക്ക് ശേഷം ഒരു പടം റിലീസാവുകയല്ലേ, അതൊരു സെപ്പറേറ്റ് ഒരു വെറൈറ്റി ക്യാരക്ടറും കൂടിയാണ്. ഇരുത്തം വന്നൊരു അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. മലയാളികൾ നമ്മുടെ പ്രേക്ഷകർ കാണാത്തൊരു രൂപമാണ് എൻ്റെ. ഞാനല്ലാത്തുള്ള ക്യാരക്ടേഴ്സ് ഇതുവരെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പം ഇത് കാണുമ്പോൾ ഇപ്പോൾ സിനിമാക്കാരാരെങ്കിലും കണ്ടാൽ തന്നെ ആ ബിന്ദുവിനത് കൊടുത്ത ഒരു പക്വത ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടറിന് ഓൾറെഡി പക്വത ഇല്ലാത്തൊരു ആളാണ് ഞാൻ.
അതെ, അപ്പൊ ഇതൊരു പക്വത ഇരുത്തം വന്ന.
ഒരു പക്വതയിലൊക്കെ ഇരുത്തം വന്നൊരു ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം എനിക്ക് കൂടാതെ അവർക്കും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ സന്തോഷമാണ് എനിക്ക്.
കാരണം ഇല്ലേ, ഇപ്പൊ അമ്മ വേഷം ചെയ്യാൻ അച്ഛൻ വേഷം ചെയ്യാൻ ഇപ്പൊ എല്ലാരും ഒരു മത്സരമാണ്.
അതെ,
ഇപ്പൊ എല്ലാരും പറയുന്നത് ഇപ്പൊ സിദ്ദിഖ്, ജോണി ആന്റണി, അതുപോലെ തന്നെ മലയാളത്തിൽ നമ്മളെ കവിയൂർ പൊന്നമ്മ ചേച്ചിയൊക്കെ പോയപ്പോ ഇപ്പൊ പുതിയ ഇപ്പൊ അതെ അതെ ഇപ്പൊ ആ
പണ്ട് അമ്മമാരില്ലായിരുന്നു, ഇപ്പം എല്ലാവരും അമ്മയാ. 30-35 വയസ്സായാലും കൂടി അമ്മ വേഷം ചെയ്യണം, അവർ ചെയ്യാൻ റെഡിയാണ്.
ആ
നായികയുടെ അമ്മ എന്നൊക്കെ പറയുമ്പോൾ വളരെ ചെറുപ്പമായിട്ടുള്ള 50.
ഇപ്പൊ മഞ്ജു പിള്ളയൊക്കെ ഇപ്പൊ എല്ലാത്തിലും അമ്മയായിട്ട് ആണ് വേഷം ഇടുന്നത്.
അതെ, ആ മഞ്ജു പിള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50-ന് മേലെ ഉള്ളവരല്ലേ. ഞാൻ പറഞ്ഞത് 35 വയസ്സ് തുടങ്ങിയുള്ളവരും അമ്മയായിട്ട് വേഷം ചെയ്യുന്നു.
ആ
അവർക്കതൊരു നല്ല ക്യാരക്ടറാണെങ്കിൽ ആർക്കും ഇഷ്ടമാണ് ചെയ്യാനായിട്ട്.
അതെ അതെ
അമ്മ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ മുഴുനീള ക്യാരക്ടറായിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് വരുന്നൊരു ക്യാരക്ടറാണ്.
അതെ
അപ്പോൾ നന്നായിട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല അവർക്ക് എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യാനുണ്ടാവും. ഒരേ വികാരമല്ലല്ലോ ഒരു അമ്മ എന്ന് പറയുമ്പോൾ. ഒരു വീട്ടിൽ നടക്കുന്ന എന്തിനെ ഉൾക്കൊള്ളാൻ പറ്റിയൊരു ക്യാരക്ടറാണ് അമ്മ എന്ന് പറയുമ്പോൾ.
അതെ
അപ്പോൾ അവരുടെ ഫേസിലും അവർക്ക് ഒത്തിരി റിയാക്ഷൻസ് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഇതാണ് അമ്മ ക്യാരക്ടർ. അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു നിർവികാരതയിലിരിക്കുന്ന ഒരു ക്യാരക്ടർ അല്ലേ. അച്ഛൻ എന്തും ഉൾക്കൊണ്ട് മനസ്സിൽ ഉൾക്കൊണ്ട്.
അതെ,
അമ്മ എന്ന് പറയുമ്പോൾ അതെ അതെ അമ്മ എന്ന് പറയുമ്പോൾ അത് പ്രകടിപ്പിക്കുന്ന ക്യാരക്ടറാണ് അമ്മ.
എല്ലാം മനസ്സിലാണ്.
സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്താണ് ഇപ്പം ഇതിനകത്താണെങ്കിലും എനിക്ക് ഒരുപാട് സങ്കടപ്പെട്ട് കരയുന്നൊക്കെ നായകനൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ ഒരുപാട് ഇതുള്ളൊരു സീൻസൊക്കെ ഉണ്ട് അതിനകത്ത്. നല്ല ഇതാണ്. എനിക്കെന്തായാലും ഒരു
നല്ല ഇഷ്ടപ്പെട്ടൊരു വേഷമാണ് ഈ അമ്മ വേഷം.
ഇഷ്ടപ്പെട്ട് അതെ അതെ ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്.
ഒരു നായർ സ്ത്രീ ആയിട്ടല്ലേ ഡയറക്ടർ നേരത്തെ പറഞ്ഞു, ഒരു കുറച്ച് ശോഷിച്ച ഒരു അമ്മയാക്കിയിട്ട് അങ്ങനെ ശോഷിച്ചിട്ടൊക്കെ വരുത്താൻ കുറച്ച് പാടുപെട്ട് അങ്ങനെ ഒരു ക്ഷീണിച്ച.
അതെ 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 ശോഷിച്ച അത് ശോഷിച്ചാന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒത്തിരി മെലിഞ്ഞ് ക്ഷീണിച്ച് കണ്ണൊക്കെ നട്ടിരിക്കുന്ന ഒരു ടൈപ്പ് ക്യാരക്ടർ നമുക്ക് പറ്റില്ലല്ലോ.
അതെ
നമ്മളത് ഫേസിൽ വരുത്തുകയാണ് ചെയ്യുന്നത്, നമ്മുടെ റിയാക്ഷൻസിൽ അത് വരുത്തുകയാണ്.
അതെ
നമുക്കൊന്നിനും ഉണർവില്ലാത്ത രീതിയിൽ ക്ഷയിച്ച അങ്ങനെ ഒരിത്. പക്ഷെ ആ ക്ഷയിക്കുകയാണെങ്കിലും അങ്ങനത്തെ ഒരു തറവാട്ടിൽ ആഠ്യത്വത്തിന് ഒരു കുറവുണ്ടാവില്ല.
അതെ
ആ വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് അവിടുത്തെ അവരെ കാണുമ്പോഴാണ് അയ്യോ ഇവർ വയ്യാത്താണ് അല്ലെങ്കിൽ ക്ഷയിച്ചൊരു കുടുംബമാണെന്ന് ഓർക്കുന്നത്. അല്ലാതെ ആഠ്യത രാവിലെ കുളിച്ച് മിടുക്കത്തിയായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മൾ സാധാരണ അല്ലേ നമ്മുടെ നാടുകളിലൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് അവർക്ക് തോന്നത്തുള്ളൂ.
അതെ അതെ. ക്യാരക്ടർ ചേഞ്ച് വരുത്താൻ ഒരുപാട് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ, ഒരു അമ്മ വേഷം ആയിക്കോട്ടെ എന്ത് വേഷമായി കിട്ടുമ്പോൾ പെട്ടെന്ന് സഡൻ എന്ന് പറയുമ്പോൾ മാറാൻ പറ്റുമോ?
അല്ല, ഞാനത് ആ അമ്മ വേഷം, അദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു തീരെ പ്രായം കുറഞ്ഞൊരു വ്യക്തിയല്ല.
അതെ.
അപ്പോൾ അവരുടെ അമ്മയായിട്ട് നമുക്കത് ഉൾക്കൊണ്ടു. ഞാനിവിടെ നേരത്തെ പറഞ്ഞിരുന്നോണ്ട് ഞാൻ ആ ഒരു പക്വത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അവരെങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ അദ്ദേഹവും കൂടി ഇങ്ങനെയല്ല, കുറച്ച് പ്രായം അവർ ഇങ്ങനെയായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കാല് വയ്ക്കുന്നത്, അവരിങ്ങനെയായിരിക്കും വയ്യാത്ത രീതിയിൽ വളരെ പതുക്കെ നമ്മളൊരു സ്പീഡായിട്ട് നടന്നൊക്കെ പോകാതിരിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടാണത് ചെയ്തത്.
ഇപ്പം ഡയറക്ടർ ആണെങ്കിലും കുറച്ചൊക്കെ പ്രായമുണ്ടല്ലോ.
അതെ
അപ്പൊ അത്രയും വലിയൊരു ആ പ്രായത്തിലുള്ളൊരു ഡയറക്ടറുടെ ഒരു അമ്മയാവാൻ പറ്റിയൊരു പ്രായം ഉണ്ടോ?
അതെ, ഡയറക്ടർ നമ്മൾ ആരാ ഇത് നോക്കിയിട്ടല്ലല്ലോ.
ഇല്ലല്ലോ.
പണ്ട് പൊന്നമ്മ ചേച്ചിയും അതുപോലെ ലളിത ചേച്ചിയൊക്കെ അത്രയും പ്രായം വന്നിട്ടൊന്നുമല്ല ഒരിക്കലും അമ്മയത്.
അതെ.
ചിലപ്പോൾ നസീർ സാറിൻ്റെ അത്രയും പ്രായം അവർക്കുണ്ടാവില്ല അമ്മയായിട്ടുള്ളവർക്ക്.
ആ ആ ആ
അവരാ ക്യാരക്ടർ ആവുകയാണ് ചെയ്യുന്നത്. അവർ മേക്കപ്പ് ഇട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ ഒരിക്കലും ഈ ഒരു ഫിഗർ അല്ലല്ലോ അതിനകത്ത് കാണുന്ന.
അതെ.
നമ്മളെ പോസ്റ്റേ കാണുമ്പോൾ തന്നെ ഒത്തിരി വ്യത്യസ്തമുള്ള. അപ്പം നമ്മൾ ആ ക്യാരക്ടർ ആവുക എന്നുള്ളതാണ്. അവിടെ ഒരു നമ്മുടെ ഈഗോ ഒന്നും വർക്ക് ചെയ്യാൻ പാടില്ല.
അതെ അതെ, വയസ്സിന്റെ ഒരു ഈഗോ.
നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ എന്നെ സംബന്ധിച്ച് ഞാനൊരു മേക്കപ്പ് ചെയ്യുമ്പോൾ എന്താണ് ആ ക്യാരക്ടർ, ആ ക്യാരക്ടർ ആവണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക്. അതിനകത്ത് ഇപ്പോൾ ഇത് ഇടാൻ, ലിപ്പിലൊന്നും ഇടാൻ പാടില്ലെങ്കിൽ ഇടരുത്. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഇതിന് കളർ, അപ്പോൾ ചെയ്ത് ലൈറ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു മാച്ചാകും. അല്ലെങ്കിൽ ഒത്തിരി ഇതൊന്നും ചെയ്യാൻ പാടില്ല. മുടി അങ്ങനെ നരപ്പിക്കുകയാണെങ്കിൽ അത് ശരിക്കും ഒറിജിനാലിറ്റി തോന്നണം എന്നുള്ള വല്ല നിർബന്ധമായിട്ട് ഉൾക്കൊള്ളുന്നു. ഞാൻ നോക്കുമ്പോൾ മോനെ അത് പോരാ, കുറച്ചും കൂടി വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇവിടെ ഷെയ്ഡ് കൊടുക്കുന്നു, ഞാൻ തന്നെ ആവശ്യപ്പെട്ട് ചെയ്തിരുന്നു.
ആ ആ
ആ
അല്ലാതെ നമ്മുടെ ഈ വയസ്സായിട്ടായാലും കുറച്ച് ഗ്ലാമറായിട്ട് നിക്കണം അങ്ങനത്തെ ഒരു ചിന്തയും.
അല്ലല്ല അല്ല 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 അല്ല, അങ്ങനത്തെ ഇല്ല, നമ്മൾ ക്യാരക്ടർ ആവുമെന്നുള്ള അതിനപ്പുറത്തേക്ക് ഒരു ചിന്തയും ഇതുവരെയും എനിക്ക് ഇത്രയും വർഷമായിട്ടും വന്നിട്ടില്ല.
അപ്പൊ ഈ സിനിമ അത്രയും പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ഇനി ഒരുപാട് അമ്മ വേഷങ്ങൾ മലയാള സിനിമയിൽ തേടി വരും എന്നുള്ള ആ ഒരു 100% ഉറപ്പുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ഞാൻ നേരത്തെയൊക്കെ അമ്മവേഷം ചെയ്യാനിരിക്കുമ്പോൾ അവർ പല പണ്ടത് അയ്യോ ബിന്ദു ഇപ്പോഴൊന്നും അമ്മവേഷം ചെയ്യണ്ട, കുട്ടിപ്രായമൊക്കെ മാറട്ടെ എന്ന് പറയും. ഞാനന്ന് കുട്ടിയല്ലെങ്കിലും അവർ പറയുന്ന നമ്മൾ കാണുമ്പോൾ ഈ കൊച്ചു പിള്ളേരുടെ പോലെയുള്ള കളിയും ചിരിയും വേഷം കെട്ടൊക്കെ കാണുമ്പോൾ അവർ നമുക്കൊരു കുട്ടി ഒരു പക്വത ഇല്ല, മെച്ചോർഡായിട്ടില്ല, എൻ്റെ മക്കൾ എന്നേലും മെച്ചോർഡാണ്.
മെച്ചുവേർഡ് ആയിട്ട്. ആ ആ
അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു നേരത്തെ. ചിലർ അഭിനയിക്കുമ്പോൾ പറയുമായിരുന്നു പോലെ കാതര എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ പറയും, കുറച്ച് കുട്ടിക്കളി മാറ്റുക എന്ന് പറയുന്നത് ആ ഫേസിൽ അതാ ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ, ജനാർദ്ദൻ ചേട്ടന്റെ കൂടെ അഭിനയിച്ച്.
അപ്പം നമ്മൾ പെട്ടെന്ന് അയ്യോ ഞാൻ ചെയ്തത് ശരിയല്ലല്ലേ, അപ്പം നമ്മൾ ആ ചിരിയൊക്കെ മാറ്റി നമ്മൾ കറക്റ്റ് ആ ക്യാരക്ടർ. അതുപോലെ തന്നെ ഇത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എനിക്ക് ആ ക്യാരക്ടർ ഉൾക്കൊള്ളാനായിട്ട് പറ്റിയായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നിയിടത്തോളം ഒരുപാട് ഒരു ആക്ട്രസിന്റെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കളി എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കും. സിനിമയിൽ വരുമ്പോൾ ഒരു ഏത് ക്യാരക്ടറിന് പറ്റിയതാണ് ചേച്ചി ചെയ്തിട്ടുള്ളൂ ഇന്ന് വരെ.
ശരി, അതെ തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ചെയ്തേക്കണ ക്യാരക്ടർ നോക്കണ എല്ലാം വെറൈറ്റി ക്യാരക്ടറാണ്. ഇപ്പം എനിക്ക് ഇപ്പം കാണുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്കത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയോ, എനിക്കിത് കഴിയുമ്പോഴൊരു മനസ്സിലുണ്ട് എനിക്ക് ആ പക്വത കിട്ടുമോ, ദൈവമേ എനിക്കത് കിട്ടിയേ മതിയായിരുന്നു എന്നൊരു പ്രാർത്ഥനയാണ്. കാരണം നമുക്കെന്ത് ക്യാരക്ടറാണോ തരുന്നത് ആ ക്യാരക്ടർ ഭംഗിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഉം. ഉം ഉം.
അതേപോലെ ഇത് ഭംഗിയായിട്ടുണ്ടെന്ന് ഞാൻ ഡബ്ബിങ് ചെയ്യാത്തതുകൊണ്ട് ഞാനൊന്നും കണ്ടിട്ടില്ല സീന്.
ഉം ഉം.
കാരണം എൻ്റെ സൗണ്ട് ഒട്ടും അതിന് ആപ്റ്റല്ല. അതുകൊണ്ട് ഞാനല്ല ചെയ്തത്, വേറെ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്.
ഉം ഉം.
അപ്പം ഞാനൊരു സീനും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു ബിന്ദു നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം നന്നായിരിക്കും എന്നുള്ളൊരിത്.
ഉം ഉം. അപ്പം പൊന്നമ്മ ചേച്ചിയെ പോലെ, അതുപോലെ തന്നെ KPC ലളിത ചേച്ചിയെ പോലെ, സുകുമാരി ചേച്ചിയെ പോലെയൊക്കെ അങ്ങനെ ഒരു അമ്മ വേഷങ്ങൾ നമുക്കിനി കാണാൻ പറ്റും.
സുകുമാരി ചേച്ചിയെ പോലെ. ആ ഏത് ഏത് തന്നാലും ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ദിലീപേട്ടൻ്റെ അമ്മയായിട്ട് എന്നെ ഒരിക്കലും വിളിക്കില്ല. കാരണം അവരാ ഒരു ഇതിൽ ബിന്ദു പണിക്കരെ വിളിക്കും. കാരണം അവരുടെ ഫിഗറും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊരു ഏജ് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ആളുണ്ട്, നമ്മളത്രയും ഒരു തോന്നത്തില്ലായിരിക്കും ചിലപ്പോൾ.
ഉം ഉം. ആ ആ.
അപ്പം എന്നാലും കുറച്ച് പേരുടെയൊക്കെ അമ്മ, ചെറിയ ചെറിയ പിള്ളേരുടെയൊക്കെ നല്ല നായകന്മാരുടെയും നായികമാരുടെയൊക്കെ അമ്മയായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
ആ, അതെ അതെ.
ഇതോടുകൂടി അങ്ങനെ ആവട്ടെ.
ബിന്ദു ചേച്ചിയെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ദിലീപേട്ടന്റെ ഒക്കെ ചേച്ചിയായിട്ട് അഭിനയിച്ച ആളാണ് ഇപ്പൊ അമ്മയായിട്ട് അഭിനയിച്ചേക്കുന്നത് അല്ലേ?
ചേച്ചിയായിട്ട് അതെ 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 അതെ.
അപ്പം അങ്ങനെ പ്രായമല്ല അതിലൊരു ഘടകം.
ഇല്ല, പ്രായമൊന്നും ഘടകമേ അല്ല, പ്രായമൊന്നുമല്ല. നമുക്ക് എത്ര ഏജുള്ള, എനിക്ക് മുത്തശ്ശിയായിട്ട് മുതലും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊരു സിനിമാല എന്ന് പറഞ്ഞൊരു പരിപാടിയില്ലേ, അതിനകത്തൊരു മുത്തശ്ശിയുടെ പോലെ 3 ഏജ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒറിജിനൽ ഏജ്, ഒരു മിഡിൽ ഏജ്, അന്ന് കുറേ കൂടി പ്രായം കുറവായിരുന്നു.
ഉം.
പിന്നെ ഭയങ്കര മുത്തശ്ശിയായിട്ട് പല്ലൊക്കെ പോയിട്ട് ഇങ്ങനെ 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 കാണിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പം നമുക്ക് അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടി ഈ പടം വന്നപ്പോൾ ഉണ്ട്.
ഉം.
മാത്രമല്ല ഇതൊരു നല്ല ചെറിയ അധികം ആർട്ടിസ്റ്റ് ഇതൊന്നുമില്ല എങ്കിലും നല്ലൊരു പടമായി തീരാനായിട്ട് നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
എഫേർട്ടും എടുക്കുന്നുണ്ട് നമ്മൾ.
അതെ, നിങ്ങളും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ. അപ്പോ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഒരു വെറൈറ്റി ക്യാരക്ടറാണ് ഇനിയും മലയാള
അല്ല, നിങ്ങളൊരു പടത്തിൻ്റെ ആർട്ടിസ്റ്റ് വാല്യൂ ഒന്നും നോക്കാതെ എല്ലാവരും ഈ പോയിട്ട് ഈ പടം കാണുക എന്നുള്ളതാണ്. നമ്മളോട് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും എല്ലാവരും കാണുക.
ഓ, ഇപ്പൊ ഏതായാലും എന്താ പറയാ, ഒരു തവണ നമ്മൾ ഇന്റർവ്യൂ എടുത്തു, അതില് അതിനുശേഷം മാറ്റം വന്നിട്ടുണ്ടോ?
അതെ അതെ അതെ. മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഉം ഉം.
എല്ലാവരും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. വേറെ പടത്തിനൊക്കെ സിനിമയിലോട്ട് വരുന്നുണ്ട് മിക്കവാറും.
പുതിയ സിനിമയൊക്കെ വരുന്നു. അപ്പൊ അതിലെന്ത് വേഷമാണ്?
വേഷം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും സിനിമ ഒന്ന് അനൗൺസ് ചെയ്താൽ പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതും ഇനി ഒരു അമ്മ വേഷം വന്ന് ഇനി അമ്മ വേഷങ്ങൾ തന്നെയാണോ തേടി വരിക?
ഞാൻ അമ്മ അല്ലല്ലല്ല, ഞാൻ അമ്മ വേഷമൊന്നുമില്ല, അമ്മ വേഷവും ചെയ്യാം.
ഉം.
എന്തിപ്പോൾ ടീച്ചർ വേഷമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻഡിപെൻഡൻ്റ് ഉള്ള ക്യാരക്ടർ ഏത് വേഷം ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് അമ്മ വേഷം ചെയ്യാം. എന്താണെങ്കിലും എനിക്ക് പറ്റുന്ന എന്ത് ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും.
ഉം ഉം.
അങ്ങനെയാണ്.
അതെ, അതാണ് നമ്മുടെ ബിന്ദു ചേച്ചി അല്ലേ?
നമുക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, നമ്മളെന്തും ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഈ പടം എല്ലാവരും കണ്ട് ഈ പടത്തിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതാണ് അത്.
എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you.
Thank you.
Okay, welcome, bye.